ജനുവരി 29, 30 തീയതികളിൽ ഉദിനൂർ സൈൻ അക്കാദമി അൽബിർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ച് നടക്കുന്ന ഏഴാം വാർഷികാഘോഷത്തിന്റെ ലോഗോ പ്രകാശനം സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്നു. സപ്തരംഗ് എന്ന നാമത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വിദ്യാർത്ഥികൾ ഏഴ് വർണ്ണങ്ങളുള്ള കൊടികൾ വാനിൽ വീശിയും വിവിധ വർണ്ണ ബലൂണുകൾ പൊട്ടിച്ചും പരിപാടിക്ക് മാറ്റുകൂട്ടി. School vice chairman MTP Hasan Gani അധ്യക്ഷത വഹിച്ചു. ഖാദിമുൽ ഇസ്ലാം ജമാഅത്ത് committee president MC Muhammad Kunhi Haji, Jamaat secretary AG Moideen, auditor Muhammad Kunhi, Basheer UPT, school principal Ashraf Darimi തുടങ്ങിയവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. സ്കൂൾ അധ്യാപകർ, അനധ്യാപകർ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. പരിപാടിക്ക് സ്കൂൾ കോർഡിനേറ്റർ ഷുക്കൂർ മണിയനോടി സ്വാഗതവും ഹെഡ് ടീച്ചർ അസ്ലഹ കാട്ടൂർ നന്ദിയും പറഞ്ഞു.